ഹായ്, ഇന്ന് നമുക്കൊരു മുരിങ്ങ തോരൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് മുരിങ്ങ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. ഒരു ജാറിലേക്ക് തേങ്ങ, മൂന്നല്ലി വെളുത്തുള്ളി, മൂന്നല്ലി ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരു ചട്ടി വെച്ച് കൊടുക്കുക. ഞാൻ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി വഴന്നു വരുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ച മുരിങ്ങ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഒതുക്കിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. മുരിങ്ങ ഒരു പകുതി വേവാകുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ മുരിങ്ങാത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൻ്റെ കൂടെയൊക്കെ കൊടുത്തു വിടാൻ നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറിലിങ്ങനെ കുഴച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.